ഞാനോട് പറഞ്ഞില്ലേ, ഇതാണ് അഗ്രിമെന്റ് ആണ്.
എന്താ അഗ്രിമെന്റ്? ഇജ്ജ് എന്ത് എന്നോട് ഉണ്ണിയോട് പറഞ്ഞു? കോളേജ് കഴിഞ്ഞാൽ തീരും എന്നോട് പറഞ്ഞില്ല.
ആ, ഞാൻ പറഞ്ഞില്ലേ അഗ്രിമെന്റ് ആണ്.
അഗ്രിമെന്റ് തീർന്നിട്ട് പിന്നെ എന്തിനാ പിന്നെ ഇവിടെ കെട്ടി?
ആ.
Hey guys, welcome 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 back to our YouTube channel Farsin for you. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഇന്ന് നമ്മൾ ഉണ്ണിന്റെ കല്യാണമാണ് ഇരുപത്തി ഏഴാം തീയതി. സമയം രാവിലെ എട്ട് പത്തൊമ്പതായിട്ടുണ്ട്. എട്ട് മണിക്ക് അവിടെ എത്താൻ പറഞ്ഞതാ ഉണ്ണി. ഏർ എട്ട് മണിക്ക് എത്താൻ പറഞ്ഞിട്ട് എട്ട് പത്തൊമ്പതായി. നമ്മൾ കുറച്ച് ലേറ്റ് ആണ്. എന്തായാലും നമുക്ക് പോയേക്കാം. എന്തായാലും ഇവിടെ ഇനി ഇൻട്രോ പറഞ്ഞ് ലാഗ് ആക്കണില്ല. രാവിലെ തന്നെ നിക്കാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് റിസപ്ഷനും അങ്ങനെ അങ്ങനെയൊക്കെ സെറ്റപ്പാണ്. ഏതായാലും നമുക്ക് പോയി നോക്കാം. നമ്മളിതാ പശ്ചിം വരെയൊക്കെ വേറെ വണ്ടിയിൽ പോയിട്ടുണ്ട്, ഞാൻ തന്നെ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി ഉണ്ണിന്റെ വീട്ടിലെത്തിയിട്ട് കാണാം. കോസ്റ്റ്യൂംസ് ഇതാണ്, ഡ്രസ് കോഡാണ് നമ്മളെല്ലാവരും. അപ്പൊ എന്തായാലും എല്ലാവരും എത്തിയിട്ട് ഒരുമിച്ച് കാണാം. ഉണ്ണിന്റെ വീട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ. ആ ബൈ the way, നമ്മളെ ഡ്രസ് കോഡിന്റെ കേസ് പറഞ്ഞല്ലോ. നമ്മള് പത്ത് ഗ്യാങ് മൊത്തം ആ, ഈ ഡ്രസ് കോഡാണ്. എന്താ പറയാ, ഡ്രസ് കോഡ് ഏൽപ്പിച്ചത് ആ, ഏൽപ്പിച്ചതും ഇതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മളെ മൂസക്കാണ്. മൂസ മൂസ വേണ്ടില്ലല്ലോ, നമ്മൾ കാണിച്ചു തരാം. അപ്പൊ മൂസയാണ് ഇതിന്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റി. ഏതായാലും പരിപാടി ഉഷാറാവട്ടെ ദ്വാരക്കുന്നത്. ഏതായാലും നമുക്ക് ഉണ്ണിന്റെ വീട്ടിൽ പോവാം. ഓക്കെ ഗൈസ്, നമ്മള് ഉണ്ണിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റ് ആയി ഗൈസ്. റയാൻ ലേറ്റ് ആക്കിയാണ്.
ഞാൻ ലേറ്റ്.
മാറി. ഗൈസ് ഗൈസ്, നമ്മൾ ലേറ്റ് ആയോ?
ഷോർട്ട് കുർത്തല്ലേ പൊട്ട.
എങ്ങനെ?
മുഖക്കുര കുറച്ച് പോട്ടെ.
ഗൈസ്, ഇതാണ് മൂസ. മൂസ നമ്മൾ ഫുൾ ഡ്രസ് കോഡ് ഏറ്റെടുത്തിട്ടുണ്ട്. മൂസ
ആദ്യം എന്റെ പുഷിലൊന്നാക്കി അടിച്ചാ തിരിച്ചെടുക്കും. ലൈക്ക് ആണെങ്കിൽ ഷെയർ ആണെങ്കിൽ.
പിന്നെ പിന്നെ അതിൽ കൊറേ ഉണ്ടല്ലോ. മിന്നാജ് അടിച്ചെടുത്താ മിന്നാജേ.
മൊത്തം സാധനം മൊത്തം ഉള്ളിലാക്കി അടിച്ചിട്ട് ഇത് തലയിലടിച്ചിട്ട്
ഒരു പാട്ടിനും വേണ്ടി മധുവർണ്ണ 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 പൂവല്ലേ.
മധുവർണ്ണന്റെ ഒരു പവർ.
വാസുനാരുടെ ഓശാരം വേണ്ടാ.
പിന്നെ എടാ, ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ?
അശ്വിനെ ദ്വാരക്കേ. മാറിക്കേ അശ്വിനെ. ശുഭലക്ഷണം.
Car engine out completely.
രാവിലെ ആയിട്ടേ വണ്ടിക്ക് എന്താ പറയുക?
എന്താ വെച്ചാലേ
സ്റ്റാർട്ടായില്ലെങ്കിൽ ആകെ അലമ്പായി.
അതിനാരെ കണ്ണുമൂറും കാണാനൊക്കെ അതിലാ രസം.
അത് കുഴപ്പമില്ല. ഓടി ആവുമ്പോ രാവിലെ സ്റ്റാർട്ട്, മൂന്നാമത്തെ ദിവസം സ്റ്റാർട്ട് ആവുള്ളൂ ഓടി. ഞാനും ചടക്കോ. ഗൈസ്, നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ സമയം എത്രയായി? ഒമ്പത് നാപ്പത്തിനാലായി. അപ്പോ നമ്മൾ ഉണ്ണിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഇതായിരുന്നിട്ട് ഇറങ്ങി നമ്മൾ നേരെ പോണത് നിക്കാഹിന് ഓഡിറ്റോറിയത്തിലല്ലേ?
മഞ്ചേരി.
മഞ്ചേരിയാ?
മഞ്ചേരി ഓടിക്കാം.
ആ മഞ്ചേരി ഓഡിറ്റോറിയത്തിലാണ് നിക്കാറുള്ളത്. അപ്പോ നമ്മളെല്ലാ വണ്ടിയൊക്കെ ഫ്രണ്ടിലും ബാക്കിലും പോകുന്നുണ്ട്. അപ്പൊ ഇനി ഓഡിറ്റോറിയത്തിൽ കാണാം. ഓക്കെ, ഇൻഷാല്ലാ. ഗൈസ്, നമ്മളിതാ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇതാ ലൈനപ്പായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ ഓഡിറ്റോറിയം എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓഡിറ്റോറിയം വന്നതുപോലെ ഒന്ന് അറിയിക്കണ്ടേ? അറിയിക്കാം.
ഗൈസ്, നമ്മള് പരിപാടിക്ക് കയറാൻ വേണ്ടി പോവാണ്. ഏത് അഞ്ചറില്ല. യൂട്യൂബാ യൂട്യൂബ് യൂട്യൂബ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അബ്ദുള്ളക്കയുടെ മകൾ ഷാനാസലിന്റെയും അതുപോലെ നൂക്കത്ത് മഹലിലുള്ള ഷാഹുൽ ഹമീദ് എന്നവരുടെ മകൻ മുഹമ്മദ് ഇർഫാൻ എന്നവരുടെയും നിക്കാഹിന്റെ കല്യാണത്തിന്റെ ഒരു സന്തോഷ നിമിഷ വേളയിലാണ് നമ്മളൊക്കെ ഉള്ളത്.
ഗൈസ്, നിക്കാഹ് കഴിഞ്ഞു ഗൈസ്. ഞമ്മളൊക്കെ ഇവിടെ ചോറുന്നായിരിക്കുമ്പോഴേ ഓലെ സീറ്റ് ഉണ്ടാച്ച തപ്പാണ്. ഗൈസ്, നമ്മള് അങ്ങനെ ഒടുവിൽ ഉണ്ണിന്റെ നിക്കാഹിന്റെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കാണ്. ആദ്യം ചിക്കൻ ബിരിയാണി കിട്ടിയ തിന്ന് പോവാൻ നോക്കാൻ നശീലേ. മൂസ ഹായ് പറഞ്ഞ. മൂസ എന്താ സ്റ്റാൻഡേർഡ് മൂസൊക്കെ. നമ്മൾ നല്ല ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ,
ഷെൻഫീറിന്റെ മുടി വെപ്പാ.
ചെറിയൊരു ന്യൂസ് ഉണ്ട്. ഷെൻഫീർ കല്യാണം അനുബന്ധിച്ച് ഗൾഫ് ഗേറ്റ് വെച്ച് വന്നിരിക്കുന്നു. ആ മുടി കണ്ടാൽ മനസ്സിലാവും
നല്ല സൂമേ.
ഗൈസ്, വെപ്പ് മുടി. ഗൈസ്, നമ്മൾ ചെറിയൊരു ഗ്രൂപ്പ് ഫോട്ടോഷൂട്ടിലാണ്. കാണിച്ചത്.
അത് ബാക്ക് കിട്ടറാ.
ഗൈസ്, ഉണ്ണി വന്നിട്ടുണ്ട്. ഉണ്ണിയും ചോമളും വന്നിട്ടുണ്ട്. ആ പുതിയ ആപ്പിളും മുതിനും വന്ന്. ഗൈസ്, ഉണ്ണി എത്തിയിട്ടുണ്ട്.
എല്ലാരും പുറത്തിറങ്ങി.
ഉണ്ണികൾ ഒന്ന് കാണുവാൻ
എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണ് നീ,
ഉണ്ണികൾ ഒന്ന് കാണുവാൻ <laughs>
എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണ് നീ, മണവാട്ടി പെണ്ണാണ് നീ, എന്റെ
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
വേണ്ട വാസന, വിട്ടേക്ക്.
സംഘത്തിൽ പേട് ഒറ്റക്കല്ലേ.
നാളെ പൊട്ടും പൊട്ടും വിഷയം തളത്തിൽ കേൾക്കുന്ന ആകാശമേറുന്ന കോള് മണവാരുണ്ണി മുന്തി നിറഞ്ഞിട്ട് കേളിലണഞ്ഞിടുന്നാള് മണവാട്ടിക്കമാണ് നാളെ പെരുത്തിട്ട് പുഞ്ചിരി തൂകുന്ന ഹാല് മലർമല്ല പൂമണിയറയിൽ നാളിന്നല്ലേ മധുവിധു നിറയും കൽബിനുള്ളിൽ മധുര മനോഹര കനവിന്നല്ലേ പൊന്നപ്പ ശാഹുൽ ഹമീദിൻ നാളിന്ന് പൊന്നുമോന്റെ കല്യാണ ആഘോഷക്കേലിന്ന് ആസിയ ഉമ്മയിൽ പിരിശത്തിൽ കോളിന്ന് ആവേശമേറിടും സന്തോഷ നിറവിന്ന്.
വാസുനാരുടെ ഓശാരം വേണ്ടാ.
കല്യാണമിന്ന് കൂട്ടിക്കുടുംബങ്ങൾ നന്മകൾ നിറഞ്ഞിടും മംഗളനാളിന്റെ നിറവാണിന്ന്.
ചോമളെ എന്താ പറയാ? ഹാപ്പിയാണോ? ഏ ഹാപ്പിയാണോ ഉണ്ണി? ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
വേണ്ട വാസന, വിട്ടേക്ക്.
ഗൈസ്, നമ്മളിപ്പോ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഗൈസ് നമ്മളിപ്പോ നമ്മളിവിടെ വന്ന് നമ്മളെ തറവാട്ടില്. യെസ് ഗൈസ്, നമ്മൾ നമ്മളെ തറവാട്ടില് ഇവര് ഒന്നിച്ച സ്ഥലം. അപ്പൊ നമ്മളിവിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്നാണ്. ഉണ്ണേ, ഈ ഒരു നിമിഷത്തിൽ ചോമോളി കൊണ്ട് ഇവിടെ നിൽക്കുമ്പോ അഭിമാനം തോന്നുന്നില്ലേ?
ജീവിക്കാൻ ഇപ്പം ഒരു മോഹം തോന്നുന്നു. അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഗൈസ്, നമ്മൾ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് കോളേജിൽ നിന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്
എന്താ അഗ്രിമെന്റ്? ഇജ്ജ് എന്ത് എന്നോട് ഉണ്ണുണ്ണിയോട് പറഞ്ഞു കോളേജ് കഴിഞ്ഞാൽ തീരും എന്നോട് പറഞ്ഞില്ല. അഗ്രിമെന്റ് തീർന്നിട്ട് പിന്നെ എന്തിനാ പിന്നെ ഇവിടെ കെട്ടി?
അപ്പൊ ഗൈസ്, നമ്മൾ ഇനി ഇവിടുന്ന് തിരിച്ച് ഉണ്ണിന്റെ വീട്ടിലേക്ക് പോവാണ്. ചോമോള് വലത് കാല് വെച്ച് കേറുന്ന നിമിഷം അല്ലേ?
അതെ
അതെ അതെ അതെ അതെ അതെ അതെ അതെ. അപ്പൊ നമ്മളിനി ഉണ്ണിന്റെ വീട്ടിലെത്തിയിട്ട് കാണാം. ഏ ആ
ഷാജിയേട്ടാ, എന്നാടാ എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ.
ഇതെന്റെ ടയറാ,
പോടാ വീട്ടിൽ പോടാ.
ഇതെന്റെ ടയറാണ്. എന്തൊരു കഷ്ടം.
ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? കേറ്റിക്കളെ ഞാൻ. ആ
ഓ ഗൈസ്, ചെറിയ സീൻ പറ്റി. സീനല്ല, ഉണ്ണി വീട്ടിൽ കയറിന് നമുക്ക് എടുക്കാൻ കവർ ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ കുറച്ച് ലേറ്റായി പോയി. ഉണ്ണി വീട്ടിൽ കയറി കേക്ക് കട്ട് ചെയ്തു. ഇവിടെ എല്ലാവരും എന്താ കഴിക്കണേ? സെവനപ്പും ഷവർമയും. വീട്ടിൽ കയറി നമുക്ക് എടുക്കാൻ പറ്റില്ല, ഭയങ്കര തീരാ നഷ്ടമായിട്ട് നമ്മളെന്നും വ്ളോഗിൽ ഉണ്ടാവും. പിന്നെന്താ പറയുക, ഏതായാലും എല്ലാം മംഗളകരമായി കഴിഞ്ഞു. പരിപാടി അടിപൊളിയായിരുന്നു. നമ്മൾ ഒരു കുറച്ചും കൂടി ഒന്ന് ഇവിടെ കുറച്ച് നേരം നിന്നിട്ട് എല്ലാം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ഓക്കെ, വീട്ടിൽ കയറി നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് ഭയങ്കര നഷ്ടമായി മാറി. കുഴപ്പമില്ല, നമുക്ക് ഇനിയും കല്യാണങ്ങൾ വരാനുണ്ട്, കുഴപ്പമില്ല ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും ആ നമുക്ക് അടുത്ത കല്യാണങ്ങളൊക്കെ ഒരുപാട് കല്യാണങ്ങൾ വരാനുണ്ട്. അപ്പോൾ ഓക്കെ, ഇവിടെ പരിപാടി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളെ ഫുൾ ടീം അവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഷവർമയാണ് കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ലൈറ്റായിട്ട് ഫുഡ് കഴിച്ച് നമ്മളെന്താ കഴിച്ചാൽ ഷവർമയും സെവനപ്പും.
ഷവർമ ഷവർമ
അപ്പോൾ നമുക്കിനി ആ കേക്ക്.
കേക്ക്
അപ്പൊ നമ്മളിനി നമ്മൾ ഈ കുർത്ത അടുപ്പിച്ചത് നമ്മളെ മൂസയാണ്. മൂസനോട് അല്ല ആൾക്കാരോട് കുർത്തന്റെ റിവ്യൂ ചോദിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഫസ്റ്റ് ഞാൻ തന്നെ പറയാം, വൻ മോശം മൂസ വൻ അഴിമതി നടത്തി
ഫസ്റ്റ് മോശം. കുർത്തിയിലോ? എന്താ ഫീൽ ചെയ്ത്?
കാരണം എനിക്ക് ഒന്ന് ഇവിടെ ഒന്നുണ്ട്, പിന്നെ കാണിക്കാൻ പറ്റുന്നത് വേറെ
പല സ്ഥലങ്ങളിലും കുർത്ത കീറിന്നാണ് പരാതി.
അൻവറിനോട് ചോദിച്ചോ ആദ്യം.
ഒരു മിനിറ്റ്. അനക്കെന്താ പറയാ, ഈ സാറ്റിസ്ഫൈഡ് ആണോ? അനക്കോ എന്താ വേഗം പറയാനുള്ളത്? കുർത്തന്റെ എന്താ പറയാനുള്ളത്?
വളരെ നല്ല ക്വാളിറ്റി ആയിരുന്നു മൂസ തന്നത്.
എന്താ ഞങ്ങൾക്കോ കുർത്തന്റെ പറയാനുള്ളത്? കുർത്തൻ എന്താ പറയാനുള്ളത്? നല്ല നല്ലതാ. കുർത്തന് കുർത്തൻ എന്താ പറയാനുള്ളത്?
വളരെ മോശമാണ്, മൂസ പേരും അഴിമതിയാണ് ഇതിലൂടെ
വളരെ മോശം. മൂസ ലാഭം കിട്ടിയിട്ട് പെര മേലൊക്കെ എടുത്തു, പുതിയ ഫോൺ എടുത്തു. എന്താ എന്താ എനിക്ക് പറയാനുള്ളത് കുർത്തിയില്? കുർത്ത ബാസിലെ കുർത്തന്റെ അഭിപ്രായം എന്താ?
കുർത്ത
കുഴപ്പമില്ല.
ആ ആ മോശം മോശം മോശം.
കുർത്ത ആകെ സീനാണ് ഗൈസ്. റാന കുർത്തന്റെ അഭിപ്രായം, കുർത്തൻ കുർത്തന്റെ അഭിപ്രായം ചോദിച്ചുമ്പോ അല്ല കുർത്തന്റെ അഭിപ്രായം ചോദിച്ചുമ്പോ എല്ലാരും താഴത്തേക്ക് നോക്കാണ്. കുർത്തന്റെ അഭിപ്രായം എന്താ?
കുർത്ത അടിപൊളി. ഞാൻ കമ്മിറ്റിയുള്ള ഒരാളാണ്.
അടിപൊളിയാ.
ഇവന്റെ പാർട്ട്ണറാണ്, പാർട്ട്ണറാണ്.
ഋതു, കുർത്തന്റെ അഭിപ്രായം എന്താ?
അവരുണ്ട്, ഇത് അവർ രണ്ടാളും.
ബാബ, കുർത്തന്റെ അഭിപ്രായം എന്താ?
ഞാൻ തുറന്നാണ് കാണിച്ചത്.
കുർത്തിറക്കിയത് മൂസാണ്.
മൂസിന് കേറിയിട്ടില്ലല്ലോ അപ്പൊ.
ഇല്ല, കീറൂല.
ആ അതന്നെ കേറിയിട്ടില്ലല്ലോ.
ഇവലത് മൂന്നാളതും ഇവലത് മൂന്നാളതും പറഞ്ഞെടുപ്പിച്ച് കളി.
മിന്നാജ, കുർത്തനെ പറ്റി പറയണം, എല്ലാവരോടും ചോദിച്ചു.
കുർത്ത സൂപ്പർ.
അങ്കിഷ്ടായ?
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
അന്റെ കേറിയിട്ടില്ല, ഉറപ്പാണോ? കുർത്ത കുർത്ത എന്താ എന്റെ അഭിപ്രായം?
ആവു സെറ്റ് കുർത്തല്ല.
അന്റെ കേറിയോ?
കീറിയിട്ടൊന്നുമില്ല, പക്ഷെ ഒക്കെ ഓക്കെയാണ്. പക്ഷെ ക്വാളിറ്റി വളരെ മോശമാണ്. ഒന്നേ അഞ്ഞൂറിനുള്ളൊന്നുമില്ല.
ഓക്കെ, എന്റെ അഭിപ്രായം എന്താ കുർത്ത?
കുർത്ത കുഴപ്പമില്ല. പാന്റ് മുപ്പത്തൊന്ന് ആൾക്കാർ ഇരുപത് ആൾക്കാർ കീറി. അത് റീസണ്ടാണ്.
മുപ്പത്തൊന്നാക്കുള്ള പാന്റില് ഇരുവാക്ക് കേറിക്കണോ?
ഇരുപത് ആൾക്കാരുണ്ടല്ലോ. വേറെ തെളിവാണ് ഇപ്പൊ കാണിച്ചു കൊടുക്കാം. യൂനിസാ,
ഇല്ലില്ല, എന്റെ പക്കയാണ്.
അന്റെ കീറി തലിപ്പനോട് പറഞ്ഞ് എന്റെ ഇപ്പൊ കാണിക്കാൻ ഒരു മൂടി നീക്കാൻ വയ്യ.
സേല, കുർത്ത കുർത്ത എന്റെ അഭിപ്രായം സേലെ?
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഞാൻ എന്റെ ലൈഫിലെ ഇങ്ങനത്തെ ഒരു കുർത്ത എക്സ്പീരിയൻസ് ചെയ്തില്ല.
കുർത്ത കുഴപ്പമില്ല, പാന്റ് പിൻപറ്റ പോയി.
അത്രക്ക് അടിപൊളി കുർത്ത.
പക്ഷെ മൂസന്റെ കീറിയിട്ടില്ലല്ലോ, അടുപ്പിച്ച മൂസന്റെ കീറിയിട്ടില്ലല്ലോ.
മൂസ കമ്മീഷൻ പറ്റേ എന്നിട്ട് ഓൻ അല്ല ഉണ്ടാക്കി.
കുർത്തന്റെ അഭിപ്രായം എന്താ?
നല്ല കുർത്ത, നല്ല കുർത്ത.
ഏ അന്റെ കീറിയണോ? അവിടെ ഒരു മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് ആളടുപ്പിച്ചില്ലേ ഇരുവാളതും കീറിയെന്നാ പറഞ്ഞ. അന്റെ കീറിയണോ? ഈ സാറ്റിസ്ഫൈഡാ? ആയിരത്തഞ്ഞൂറുള്ള മുതലുണ്ടോ? ഓക്കെ ഓക്കെ അപ്പൊ നമ്മള് കുർത്തന്റെ അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞ് നമ്മൾ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് ഇനി കല്യാണ ചെക്കനും കൂടി കണ്ടിട്ട് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ചെയ്യില്ലേ? കുർത്തന്റെ അഭിപ്രായം എന്താ?
വളരെ മോശം.
അന്റെ കീറിയണോ? മുപ്പത്തൊന്ന് ആളടുപ്പിച്ചില്ല ഇരുവാളത് കീറിയെന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങളെ കുർത്തന്റെ അഭിപ്രായം എന്റെ എന്താ?
വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം.
വളരെ മോശം.
ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ച സാധനമാണിത്.
റയാന്റെ ഒക്കെ ബാക്കിൽ കീറിയിരിക്കണെന്ന് പറഞ്ഞു.
ഇത് മൂസ കൊറേ ഉണ്ടാക്കും ഇപ്പൊ ഇത്.
പക്ഷെ മൂസന്റെ കീറിയിട്ടില്ല. മൂസൻ ഡബിൾ സ്റ്റിച്ച് ആയിട്ട്. അപ്പൊ ഓക്കെ, അപ്പോ ഇന്നത്തെ ദിവസം ഈ മറക്കുവോ?
എങ്ങനെ മറക്കാ?
എല്ലാം കൊണ്ടും ശുഭകരമായില്ലേ? അപ്പൊ നമ്മള് ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഉണ്ണിന്റെ കല്യാണം കഴിഞ്ഞു. എല്ലാരും ഉണ്ണിക്ക് വേണ്ടി കമന്റ് ബോക്സിൽ വെഡിങ് എന്താണ് പറയാ, ഹാപ്പി ആ ഹാപ്പി മാരീഡ് ലൈഫ് ആ അത് എല്ലാരും കമന്റ് ചെയ്യാം ഉണ്ണിക്ക് വേണ്ടിട്ട്. എല്ലാരും ഉണ്ണിന്റെ ദീർഘായുസിനും ദാമ്പത്യ ജീവിതം അടിപൊളിയാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം, ചോമോക്കും ഉണ്ണിക്കും വേണ്ടിട്ട്. അപ്പോ ഇനി ഇവരെ നമ്മൾ പരിചയപ്പെടുത്തില്ലോ. ഇതാണ് ഷെയിൽ, എന്റെ best friend, one of my best friend. എല്ലാരും ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്. ബാ അൻസിൽ വാ, വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ബാ വാ നിക്ക്. ആ ഓക്കെ, അപ്പോ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോ ഇൻഷാല്ലാ അതുവരെയൊക്കെ ബൈ.